perinthalmanna നഗരസഭയുടെ പുതിയ ആധുനിക ടൗൺ ഹാളിന് മുൻ ചെയർപേഴ്സൺ കെ ടി നാരായണന്റെ പേര് നാമകരണം ചെയ്യും. ടൗൺ ഹാളിന്റെ നിരക്കും നിശ്ചയിച്ചു. ചൊവ്വാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് തീരുമാനം. ടൗൺ ഹാൾ ഈ മാസം ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി ഇരുപതിൽ നഗരസഭയുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ ഇരുപത്തഞ്ച് വികസന പദ്ധതികൾ പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടിരുന്നു. ഈ ഇരുപത്തഞ്ചിന പദ്ധതികളിലെ പ്രധാനപ്പെട്ടൊരു പദ്ധതിയാണ് ആധുനിക ടൗൺ ഹാൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ perinthalmanna പഞ്ചായത്തായിരുന്ന കാലത്ത് നിർമ്മിച്ച പഴയ ടൗൺ ഹാൾ കാലപ്പഴക്കവും അസൗകര്യങ്ങളുടെ കുറവും കാരണം മുൻ ഭരണസമിതി പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ കൺവെൻഷൻ സെന്റർ മാതൃകയിൽ ആധുനിക രീതിയിൽ ടൗൺ ഹാളിന്റെ നിർമ്മാണം പൂർത്തിയായി. ഏതാനും മിനുക്കുപണികൾ മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ട് ഘട്ടങ്ങളിലായി അനുവദിച്ച പതിനൊന്ന് കോടി രൂപ ചെലവഴിച്ചാണ് ടൗൺ ഹാൾ പൂർത്തീകരിച്ചത്. മൂന്ന് നിലകളിലായി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് പുതിയ ടൗൺ ഹാൾ. ഈ മാസത്തിൽ തന്നെ ടൗൺ ഹാളിന്റെ ഉദ്ഘാടനം നടക്കും. പുതിയ ടൗൺ ഹാളിന് മുൻ നഗരസഭാ ചെയർപേഴ്സൺ കെ ടി നാരായണന്റെ പേര് നാമകരണം ചെയ്യും. സഖാവ് മൂസക്കുട്ടി സ്മാരക ടൗൺ ഹാൾ എന്നാണ് മുമ്പ് അറിയപ്പെട്ടിരുന്നത്. മൂസക്കുട്ടിയുടെ പേരിൽ ബസ് സ്റ്റാൻഡ് നിലവിലുള്ളതിനാൽ കഴിഞ്ഞ വർഷം അന്തരിച്ച മുൻ ചെയർമാൻ കെ ടി നാരായണന്റെ പേര് പുതിയ ടൗൺ ഹാളിന് നാമകരണം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് തീരുമാനിച്ചത്.
അപ്പോൾ നമ്മുടെ ആധുനിക ഏഹ്, ടൗൺ ഹാളിൻ്റെ ഉദ്ഘാടനം ഈ മാസം അവസാനത്തോടു കൂടി നടത്തണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാ വർക്കുകളും പൂർത്തീകരിച്ചു വരുന്നു. ഏഹ്, ടൗൺ ഹാളിന് നമ്മുടെ ഏഹ്, പെരിന്തൽമണ്ണയിലെ തന്നെ ഏഹ്, ചെയർമാൻമാരിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള മുൻ ചെയർമാനായിട്ടുള്ള, അന്തരിച്ച് നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞിട്ടുള്ള സഖാവ് കെ ടി നാരായണ മാസ്റ്ററുടെ പേരാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് കൗൺസിൽ ഐക്യകണ്ഠേന അംഗീകരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. നിരക്കുകളും മറ്റു കാര്യങ്ങളുമൊക്കെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഏഹ് പെരിന്തൽമണ്ണയിലെ ഏത് ഏഹ് ടൗൺ ഹാളിനേക്കാൾ നിരക്ക് കുറച്ച് സാധാരണക്കാരന് അത് അവരുടെ പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള ഒരു മികച്ച ഏഹ് പിന്നെ കെട്ടിടമായി, ആധുനിക രീതിയിലുള്ള ടൗൺ ഹാളായി അത് മാറും.
ടൗൺ ഹാളിന്റെ നിരക്കും നിശ്ചയിച്ചു. വിവാഹം, പാർട്ടി തുടങ്ങിയ പരിപാടികൾക്ക് എ സി അൻപത്തി അയ്യായിരം രൂപ, നോൺ എ സി നാൽപ്പതിനായിരം രൂപ, ആറ് മണിക്കൂർ നേരത്തേക്ക് എ സി ഇരുപതിനായിരം രൂപ, നോൺ എ സി പതിനയ്യായിരം രൂപ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച രാഷ്ട്രീയ പാർട്ടികൾ, I M A, ക്ലബ്ബുകൾ, സൊസൈറ്റികൾ, കേന്ദ്ര സംസ്ഥാന ജീവനക്കാരുടെ അംഗീകൃത സർവീസ് സംഘടനകൾ, ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലാളി സംഘടനകൾ, അംഗീകൃത സ്കൂളുകൾ, കോളേജുകൾ തുടങ്ങിയവയ്ക്ക് വാടക നിരക്കിൽ ഇളവുണ്ട്. പന്ത്രണ്ട് മണിക്കൂർ നേരത്തേക്ക് എ സി ഉപയോഗിച്ചാൽ പതിനയ്യായിരം രൂപയും നോൺ എ സിക്ക് പതിനായിരം രൂപയുമാണ് ഈടാക്കുക. ഭക്ഷണ ഹാളും മറ്റും ഉപയോഗിക്കുകയാണെങ്കിൽ എ സിക്ക് അയ്യായിരം രൂപയും നോൺ എ സിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും അധികം നൽകണം. പട്ടികജാതി, പട്ടികവർഗം, ആശ്രയ കുടുംബം, അതിദരിദ്രർ, വികലാംഗർ എന്നീ വിഭാഗത്തിൽപ്പെടുന്നവരുടെ വിവാഹം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് മുപ്പതിനായിരം രൂപയാണ് നിരക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. വാടക സംഖ്യയുടെ പന്ത്രണ്ട് ദശാംശം മൂന്ന് ആറ് ശതമാനം സർവീസ് ടാക്സായും പത്ത് ശതമാനം ആഡംബര നികുതിയായും വാടകയോടൊപ്പം ഒടുക്കണം.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.